164 ലോകരാജ്യങ്ങളുടെ പേരുകൾ വൻകരകൾ തിരിച്ച് തൻ്റെ ക്ലാസ് റൂമിലിരുന്ന് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ എഴുതി തീർത്ത ഒരു കൊച്ചു മിടുക്കനുണ്ട്. കണ്ണൂർ മയ്യിൽ ചെക്കാട്ടുകാവിലെ അഞ്ജുവിൻ്റെ അജേഷിൻ്റെ മകനായ അർഷിത്താണ് ഇന്നത്തെ നമ്മുടെ താരം. അർഷിത്, ഇത് ഒരുപാട് ഫ്ലാഗുകൾ ഉണ്ടല്ലോ, എങ്ങനെയാണ് ഇത്രയും ഫ്ലാഗുകൾ ചെയ്തെടുത്തത്?
യൂട്യൂബിൽ മാപ്പ് വീഡിയോസും എൻ്റെ ഗ്ലോബിൽ മാപ്പിലെ രാജ്യങ്ങൾ നോക്കിയിട്ടും ആണ് പഠിച്ചത്.
ഇങ്ങനെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണോ?
അതെ.
ഇഷ്ടമാണ്. ഇതൊക്കെ ഇപ്പൊ ഏത് രാജ്യത്തിൻ്റെയാണ്? ഇത് ഏത് രാജ്യത്തിൻ്റെയാ?
സിംബാബ്വെ.
സിംബാബ്വെ. ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ, ഇതൊക്കെ ഏതിൻ്റെയാണ്?
യുക്രൈൻ.
ഇത് യുക്രൈൻ ആണ്.
തലയിച്ചിട്ടാന്നില്ലേ?
ഓക്കെ, ഒരുപാടുണ്ട്. 164 രാജ്യങ്ങളുടെ പേരുകളും കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ പഠിച്ചെടുത്തത്? എവിടുന്ന്?
യൂട്യൂബ് വഴിയാ.
യൂട്യൂബ് വഴിയാണ്. മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിൽ.
ഏതാ സ്കൂൾ? ഏതാ?
കേരളം UP school.
അപ്പം ആരാണ് ഇങ്ങനെ ഒരു സംഭവം എഴുതാൻ പറഞ്ഞത്?
എൻ്റെ ക്ലാസ് ടീച്ചറായ സിനി ടീച്ചർ.
സിനി ടീച്ചർ സപ്പോർട്ടാണോ?
ആ.
സപ്പോർട്ടാണ്. വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരാണ്?
എൻ്റെ അച്ഛൻ.
അച്ചാച്ചനാണ്. അപ്പൊ അച്ചാച്ചനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്നാണ് പറഞ്ഞത്.
അച്ചാച്ചൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഞാനും സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നീട് ഇവൻ്റെ ഈ കഴിവ് ഞാൻ കുറേ കാലമായി തിരിച്ചറിയുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണിത് പുറം ലോകം അറിയിക്കേണ്ടത് എന്നുള്ളൊരു മാർഗം നമുക്കില്ല. പലപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ട്, ഏതെങ്കിലും ഒരു TV പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ട് ഇങ്ങനെ ഇവനെ അറിയിക്കണമെന്ന്. അങ്ങനെ ഒരു ദിവസം ഇവനോട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ടീച്ചറെ ശ്രദ്ധയിലൊന്ന് പെടുത്ത് എന്ന് പറഞ്ഞ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തോ പിന്നെ സ്കൂളിൽ നിന്നൊരു സന്ദർഭത്തിൽ ടീച്ചർ രാജ്യങ്ങളുടെ പേരെഴുതുന്ന കണ്ടിട്ട് ആവശ്യപ്പെട്ടതും ഇവൻ രാജ്യങ്ങളുടെ പേരെഴുതുന്നതും. അപ്പോൾ അങ്ങനെ ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ടീച്ചർ ഒരു ദിവസം ഇവനോട് ഇത് എഴുതാൻ ആവശ്യപ്പെടുകയും അങ്ങനെയാണ് ടീച്ചറാണ് ശരിക്കും ഇത് പുറം ലോകം അറിയിക്കാൻ വേണ്ടി കൂടെ നിന്നത്. അതിൽ വളരെയധികം നന്ദിയുണ്ട്. ടീച്ചർ എൻ്റെ ഒരു സ്റ്റുഡൻറ്റും കൂടിയാണ്.
ഓക്കെ, അതെ.
അപ്പോൾ ഇന്നലെ ഇപ്പോൾ കണ്ടപ്പോൾ അത് പ്രത്യേകം സൂചിപ്പിച്ചു.
അതുകൂടാതെ വളരെ മനോഹരമായിട്ട് ചിത്രം വരയ്ക്കുകയും ചെയ്യും.
ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം ഫസ്റ്റ് എ ഗ്രേഡ് ജലച്ഛായത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഇതില്ലാണ്ട് വേറെ എന്തെങ്കിലും കഴിവുകൾ ഉള്ളതായിട്ട് തോന്നിയോ?
ഇവന് പ്ലാനറ്റ്സിനെ കുറിച്ചൊക്കെ കുറച്ച് കൂടുതൽ അറിവുണ്ട്. കാരണം പിന്നെ അവനിപ്പം യൂട്യൂബ് നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം സ്പേസിനെ കുറിച്ച് കൂടുതലായിട്ട് സ്റ്റഡി ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ പ്ലാനറ്റിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവന് കൃത്യമായിട്ടറിയാം.
അപ്പം ടീച്ചർ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഒരു മണിക്കൂറിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ച് പറയൂലോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പം എന്തായിരുന്നു അനുഭവം?
അല്ല, ടീച്ചർ ഞാൻ ജോലി സ്ഥലത്തുള്ളപ്പോഴാണ് ടീച്ചർ എന്നെ വിളിക്കുന്നത്. ടീച്ചർ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട് മോനെ കുറിച്ചിട്ട്. ഞാൻ പെട്ടെന്ന് എന്താണപ്പം അതൊരു ടെൻഷനായിപ്പോയി, എന്തെങ്കിലും അപകടം പറ്റിപ്പോയതാണോ അല്ല എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട്.
ആ.
ടീച്ചർ പറഞ്ഞു, പിന്നെ എനിക്കത് നിന്നോട് പറയാതിരിക്കാൻ പറ്റില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു സ്കൂളിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാനിന്നൊരു ഇവൻ രാവിലെ ക്ലാസ്സിൽ വന്നിട്ട് കുറച്ച് കുട്ടികൾ ഇവൻ്റെ നോട്ടിലെന്തോ നോക്കുന്നു, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ പോയി നോക്കിയപ്പോൾ ഇവൻ കുറേ രാജ്യങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പിന്നെ നിനക്കെത്ര രാജ്യങ്ങളുടെ പേരറിയാം, എനിക്കാണോ കൂടുതലറിയാം അല്ല ഹർഷിത്തിനാണോ കൂടുതൽ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറോട് ഹർഷിത്ത് പറഞ്ഞു, എനിക്കറിയാം, കുറേ അറിയാം, എന്നാൽ പിന്നെ എഴുതിയാട്ടെ എന്നുകൊണ്ട് ടീച്ചർ ഒരു ചലഞ്ച് പോലെ അവന് കൊടുത്താണ്. അപ്പോൾ രാവിലെയും അവിടെ ഇരുന്ന് ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കിനൊക്കെ കൂടി ആ ചെറിയ സമയം കൊണ്ട് അവൻ എഴുതി. അവൻ ടീച്ചർ പറഞ്ഞ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 164 രാജ്യങ്ങളുടെ പേര് അവൻ എഴുതിയത് വൻകരകൾ തിരിച്ചിട്ട്, ഏഷ്യ എന്ന് എഴുതിയിട്ട് ഏഷ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്ക എന്ന് എഴുതി ആഫ്രിക്കൻ രാജ്യങ്ങൾ, നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, ഓഷ്യാനോ, ഇങ്ങനെ തരംതിരിച്ച് എഴുതി. ഇതെൻ്റെ ലൈഫിൽ, ടീച്ചർ അവിടുത്തെ സീനിയർ ടീച്ചറാണ്, ടീച്ചർ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു കഴിവ് ഞാൻ ഒരു കുട്ടിക്കും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ടീച്ചർ.
ചെറുപ്പം മുതലേ ഇത് ടിവിയിലെല്ലാം മത്സരങ്ങൾ, ഇതിപ്പം കോടീശ്വരൻ, അതുപോലെ തന്നെ ഉടൻ പണം പരിപാടിയിലെ ചില ചോദ്യങ്ങൾ, ഒരു രണ്ട് അനുഭവം എന്ന് വെച്ചാൽ അതിൽ മത്സരാർത്ഥി ക്വിറ്റ് ചെയ്ത രണ്ട് ചോദ്യത്തിന് ഇവൻ വളരെ കൃത്യമായിട്ട് ആൻസർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അടുത്ത ഇവിടെ നടന്ന ഒരു പരിപാടിയിൽ തന്നെ അതിൽ ഇവൻ പറഞ്ഞത് അതിലുള്ള ഭൂമധ്യ രേഖക്ക് അടുത്തുള്ള രാജ്യം ഏതാണെന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഇവൻ എന്നോട് ചോദിച്ചു, അതെന്നാ വെച്ചാൽ ഭൂമധ്യരേഖ എന്ന് പറഞ്ഞാൽ, അപ്പോൾ അത് നാലാം ക്ലാസ്സിലത് പഠിക്കുന്നില്ല അതിനെ പറ്റിയിട്ടൊന്നും. അന്ന് ഞാൻ പറയുന്നത് ഭൂമിൻ്റെ നടുക്കേ കൂടെ പോകുന്നതാണ്. നോക്കട്ടെ നോക്കട്ടെ ഓപ്ഷൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ സോമാലിയാണ് എന്നാണ് ഇവൻ പറഞ്ഞത്, സോമാലിയ.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞ ഉത്തരം രണ്ടാമത്തെ ഉത്തരമായിരുന്നു. അപ്പോൾ സോമാലിയായിരുന്നു കറക്റ്റ് ആൻസർ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഇവൻ പലപ്പോഴും ഈ പല ചോദ്യങ്ങളുടെ ഉത്തരം നൽകാറുള്ളത്.
അപ്പൊ ഇതെങ്ങനെയാണ് പഠിച്ചെടുക്കുന്നതൊക്കെ?
ഇവന് ചെറുപ്പത്തിൽ ഓരോ സമയത്ത് ഓരോ പാഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറുപ്പത്തിൽ ചെറിയ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഇവൻ പ്ലാനറ്റിനോടായിരുന്നു താല്പര്യം. അപ്പോൾ അതിനെക്കുറിച്ച് ഇവനൊരു ഗവേഷണം പോലെ ഇതേമാതിരി യൂട്യൂബിൽ വീഡിയോസ് കണ്ട് അതിനെക്കുറിച്ചുള്ള എല്ലാം പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ടൈറ്റാനിക്കിൻ്റെ ഒരു വീഡിയോ കണ്ടു. ടൈറ്റാനിക് മുങ്ങിപ്പോയ കപ്പൽ എന്നുള്ളൊരു സംഗതിയൊക്കെ പഠിച്ചപ്പോൾ ലോകത്തിൽ മുങ്ങിപ്പോയ കപ്പലുകൾ ഏതൊക്കെ, ലോകത്തിലെ ഏതൊക്കെ മോഡൽ കപ്പലുകൾ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസുകൾ കാണുക. അപ്പോൾ ഒരു കപ്പൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇന്ന മോഡലാണ്, ഇന്ന കപ്പലാണ്, ആ കപ്പലിൻ്റെ പേര് ഇന്നാണ്, ഇപ്പോൾ ക്വീൻ മേരി, അറ്റ്ലാന്റിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പേരുകൾ വീഡിയോ ജസ്റ്റ് ഒരു വൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവൻ പറയും ഇന്ന മോഡലാണ്.
ആ.
അത് കഴിഞ്ഞിപ്പോൾ പിന്നെ കുറച്ച് കാലം പിന്നെ ഫ്ലൈറ്റായി, എയറോപ്ലെയിന്, ഫൈറ്റർ പ്ലെയിന്, അതുപോലെ പിന്നെ നമ്മുടെ എയർഫോഴ്സിൻ്റെ ഫ്ലൈറ്റ്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഓരോ സമയത്ത് ഓരോ പാഷനാണ്. ഇപ്പോൾ ഫ്ലൈറ്റിനോടൊക്കെ താല്പര്യമാണ്. അപ്പോൾ ഇവനും സ്വയം പഠിച്ചെടുക്കുന്നതാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ലോകരാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുകയാണ്. ആ സ്ഥലത്ത് പോയിട്ട് ഇവനെ നേരിട്ട് കണ്ട പോലെ നമ്മളോട് പറയും, ഇന്ന സ്ഥലത്തിൻ്റെ അടുത്ത് ഇന്ന സംഗതി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ബിൽഡിംഗ് ഉണ്ട്. നമ്മളവിടെ നേരിട്ടിട്ട് പോയി കണ്ട പോലെ ഗൂഗിൾ മാപ്പിൽ സ്ട്രീറ്റ് വ്യൂ എടുത്തിട്ട് ഇവനിങ്ങനെ പോയിട്ട് സന്ദർശിച്ചിട്ട് വരും.
അപ്പം കുടുംബം തന്നെയാണ് അർഷത്തിന്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പം ഇനിയും പുതിയ കാര്യങ്ങൾ ഒരുപാട് പഠിക്കാനും ഉയരങ്ങളിലെത്താനും അർഷത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.